Welcome back to Thatteem Mutteem family vlogs.
Welcome back to Thattimutty family vlog.
അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല അല്ലേ?
പറയടി,
ഇളിച്ചോണ്ടിരിക്കണ് വെറുതെ. ഇതുണ്ട് കേട്ടോ. എന്തായാലും പ്രാവശ്യം എവിടെയാണെന്ന് പറയണില്ല, നിങ്ങൾ കണ്ടാ മതി video.
എന്താ അടിയാണോ? അടി കിട്ടണ എവിടെയാന്ന് അറിയില്ലതാ.
ആ ഏതാണാവോ ദൈവം. തൊട്ടാ നിന്റെ അവിടെ നിന്ന് കളറൊക്കെ നോക്കി നോക്കോട്ടെ ഏത് ഓർഡർ ആണെന്നൊക്കെ.
ആ തൊട്ട് ഓർഡറാന്ന് ഏത് നോക്കിയിട്ട് കാര്യമില്ല. ആ തൊട്ടടി. ആ കറക്റ്റല്ല.
അയ്യോ
കൊടുക്കത്തെ മേക്കപ്പൊക്കെ
നിക്കടി.
മൂന്നടി കുതിര വാ ഇങ്ങട് ഇങ്ങട് കേറി മുട്ടി
ആ തൊട്ട്
തൊട്ട്.
കറക്റ്റ് ആണല്ലോ പിങ്കി.
പിന്നെ
എല്ലാം നോക്കി വെച്ചേക്കണേ അവള്.
എവിടെ എവിടെ പിന്നെ പോന്നു.
സാരില്ല, സൂക്ഷിച്ച്.
എനിക്കാണ് അവനെ സേവായിട്ട് മതിട്ടാ. മുട്ടിക്കേറി
എവിടെ മുട്ടിയില്ലേ?
മുട്ടി മുട്ടി ഓ മുട്ടി മുട്ടി
മുട്ടിയാ? ആ ഇത് ഓറഞ്ചാണ്. തിരിഞ്ഞു നോക്ക്.
തൊട്ടാ.
ആ ബ്ലൂ ആയിരുന്നട്ടാ.
ഞാനത് കണ്ടുകൂടില്ലല്ലോ. എന്താ?
അല്ല വീഡിയോയിലുണ്ടല്ലോ.
ആ
ഇല്ല, കാണൂല ഇവളുടെ കൈ കണ്ടത്.
കുത്തിപ്പൊട്ടിക്കും ഞാൻ.
പച്ച.
ആ കറക്റ്റ്. ബാ പൊക്കം കിടന്നാലല്ലേ കാണാം. എന്താ പോലെ തൊട്ടാ? ഏ തൊട്ടാടി.
ആ തൊട്ട്. ആ പിശാചിനെല്ലാം അറിയാതെ.
എവിടെ?
തൊട്ടാ. കാറ് വന്നല്ലോ ഇങ്ങോട്ട്.
കുഴപ്പമില്ല.
തൊട്ടാ.
ആ
അത്
തൊട്ടകെ തൊടുമ്പോ പറയാട്ടാ.
തൊട്ടാതെ പറഞ്ഞു.
വേറെ നോക്കി വേറെ നോക്കി. നീ അവളെ നോക്കി. മഴ
മഴ സൗണ്ട് കേക്കോ? തൊട്ടാ?
ഇല്ല, തൊട്ടിട്ടില്ല.
ആ ഇത് പച്ച.
ഇല്ല.
എന്തിനാടി?
ഇങ്ങോട്ട് കേറി ഇങ്ങോട്ട് കേറി.
മഞ്ഞൾ കളർ.
ഏ, മഞ്ഞ തൊട്ട് ആ ഓ, ചേട്ടനെ കൊണ്ട് തൊട്ട് തൊട്ടാ
തൊട്ടാ തൊട്ട് ഇത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവനെ നീ പോകാൻ കാണിക്കാം, അതല്ല അവർക്ക് കാണാൻ പറ്റുള്ളൂ. ഇന്നത്തെ ചൂരൽ കഷായം അനീസ കണ്ട. അപ്പൊ ബാക്കിലാണ് അടിക്കാൻ പോണേ, കയ്യിലല്ല. ചിരിക്കും നല്ലോലെ ചിരിക്ക് പല്ല് തിരിഞ്ഞു.
നിക്ക് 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 പറഞ്ഞിട്ട് വീണ്ടും കൈ വിട്.
നീ ഇങ്ങോട്ട് വാ, നീ അങ്ങോട്ട് ഓടിപ്പോണാ. കുണ്ടി ഇപ്പൊ വീർത്തോ നോക്കാം, പേടിക്കണ്ട. അടിക്കാൻ പോണേ.
എടുത്ത്
എവിടെയാണോ? ഇവിടെയാണോ?
അടിച്ച അടിച്ച
ഇവിടെയാണ് സുഖം കിട്ടണേ.
അവിടെ അല്ല, ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കണം അവിടെ.
സോറി, കൂടുതലാണോ ചേച്ചി?
ഇല്ല, ഇച്ചിരി മേക്കപ്പ് കൂടിപ്പോയി.
പാവ അനീസ, അനീസറെ കുണ്ടിയൊക്കെ പഞ്ചറായിട്ടുണ്ടെന്ന് നട്ടേക്ക്.
കുഴപ്പമില്ല, എന്നാലും ഞാനടിച്ചത്ര ആയില്ല.
ഓ എന്റെ അമ്മോ, തെറിച്ചു കൊണ്ട് ആയില്ലത്.
ഉം അപ്പൊ എല്ലാവരും video like ചെയ്യാം.
അപ്പൊ എല്ലാവർക്കും video ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഉം
വിഷമം ഉണ്ടാവും കേട്ടാ.
അപ്പൊ എല്ലാവരും
ഞങ്ങൾക്ക് ഞങ്ങൾക്കില്ലാത്തതിന്റെ അത്ര അത്ര വിഷമമൊക്കെ ഉണ്ട്.
എല്ലാ ആരും അൺസബ്സ്ക്രൈബ് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്തായിരുന്നു അല്ലെ?
അല്ല, അത് അവരുടെ ഇഷ്ടം, ചെയ്യണവർ ചെയ്യട്ടെ എന്ന് ഞാൻ പറയുള്ളൂ.
ഉം ഓ എങ്കിൽ പിന്നെ എല്ലാരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും.
ഓരോരുത്തരുടെ ഇഷ്ടം. ഇതിലും വലിയ ഊച്ചാളില്ല. ഇതിലും ഊച്ചാളി വീഡിയോ തീർന്നവർക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ
നമ്മള് നമ്മുടെ കയ്യും കയ്യിലും കാലും കളഞ്ഞ് കുണ്ടിയും പോയിരിക്കണേ. എല്ലാരും ഒരു അടി പോരാ അടി പോരാ. പക്ഷെ നല്ല ചില അടികൾ ഞങ്ങളെ പാളിപ്പോയിട്ടുണ്ടെങ്കിലും ചില അടികൾ നല്ല വേദനയുണ്ട്.
അടിയാ.
എനിക്ക് കിട്ടിയതാണെങ്കിലും അനീസൊക്കെ കിട്ടിയതാണെങ്കിലും ഭയങ്കര.
കഴിഞ്ഞ പ്രാവശ്യം കൈക്കിട്ടടിച്ചിട്ട് എനിക്ക് ഈ ഒരു വിരല് ഒരു ദിവസം ഭയങ്കര വേദനയായിരുന്നു എല്ലാവരും.
അതെ, അപ്പൊ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഞങ്ങള് ഇത്രയും വേദന സഹിക്കുന്നത്.
അപ്പൊ ആൾക്കാരെ എന്തിനാ വെറുതെ പാടുപെട്ട് ചെയ്യണത്, അപ്പൊ ഞാൻ വെറുതെ കുത്തിയിരുന്ന. പക്ഷെ അതല്ല, പറ,
ഇതൊരു ഇത് നിങ്ങൾ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ്. ഇനി വരുന്ന സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഇപ്പോ subscribe ചെയ്ത് എല്ലാവർക്കും വേണ്ടിയാണ് ഞങ്ങൾ അടി കൊണ്ട് ചാവണത്. ഇനി അടി പോരാ അടി പോരാന്ന് പറയരുത് കേട്ടോ.
ഞങ്ങക്ക് ഇതിന്ന് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടും കൂടിയാണ്.
ഉം അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം, subscribe ചെയ്യാനായിട്ട് മറക്കരുത്.
അതെ, share ചെയ്യണം.
ഓക്കെ, അപ്പൊ അടുത്ത അടിപൊളി video ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
ശുഭദിനം, ബൈ.
Bye bye. ശിബോക്കൽ ചേട്ടനാണ് ശുഭദിനം.
ചേട്ടനാ.